അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. ഇപ്പോൾ വല്ലാത്ത വിശേഷങ്ങളാണ് കേട്ടോ. പെരും മഴയാണ്. പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ തന്നെ വെച്ചങ്ങോട്ട് പെരയിലിരുന്ന് കൊയങ്ങിക്കണ് കേട്ടോ. കാക്കോൾ കണ്ടില്ല നിങ്ങൾ? കാക്കോളടക്കം നമ്മളോടെ വന്നിരിക്കുകയാണ്. മഴയത്ത് കണ്ട് ഇറങ്ങാൻ വെജാതെ നേരം വെളുക്കുമ്പോൾ ഞാൻ എന്തായിട്ട് മക്കളൊക്കെ നിസ്കരിച്ച് അവിടെ കിടക്കുകയാണ്. അപ്പം ചൂലും എടുത്തുങ്ങാണ്ട് അടിച്ചു വരാൻ വന്നപ്പോൾ ലുക്കുമാൻ ഇവിടെ ഇങ്ങനെ കിടക്കണുണ്ടപ്പോൾ ഒരു പാവം തോന്നിയിട്ട് അപ്പോൾ അത് അതിന് ലേസം പാലൊരു പാത്രത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. മക്കൾ നീച്ചുമ്പത്തിന് എല്ലാ പണിയും കഴിച്ചട്ടെ വെച്ചിട്ടാട്ടോ. അടിച്ചലും തുടക്കലൊക്കെ അങ്ങട് കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമാണ്. ഞാൻ കുളിമ്പാടെ കഴിഞ്ഞിട്ടാട്ടോ ഓലെ വിളിച്ച. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയത്തെ വീഡിയോസൊന്നും ഇപ്പോൾ കാണിച്ചില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ അടുക്കളയിൽ കേട്ടോ. ഇന്ന് കറി വെച്ചാൽ ചിലപ്പോൾ നാളെ ഒരു കറിയും വെക്കലൊന്നും ഉണ്ടാവില്ല. വല്ല സമ്മന്തിയോ മുട്ടയൊക്കെ പൊരിച്ചിട്ടാണ് കയ്യൽ. ബാബുകാക്കും ഇപ്പം മീനിനൊന്നും പോണില്ല. നമ്മൾ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടാക്കുകയാണല്ലോ നിങ്ങളെ മുന്നിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസൊന്നും വരാത്തത്. ഇന്നത്തെ ദിവസം ആ മക്കളൊപ്പം ഒന്ന് എൻജോയ്മെൻറ്റിനുണ്ട് ഇറങ്ങിക്കാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളെ മനസ്സിൽ എത്ര വിഷമങ്ങളുണ്ടായും എല്ലാതും മാറും. ഒരുപാട് ആൾ കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു, എന്താ താത്ത ഇത്ര സങ്കടം എന്ന്. സങ്കടങ്ങൾ നമ്മൾ അതെന്തിനാ എല്ലാവരോടും പറയും? നമ്മളെ സങ്കടങ്ങൾ നമ്മളെ മനസ്സിൽ വെച്ചുങ്ങാണ്ട് നമ്മളിരിക്കുക നല്ലത് കേട്ടോ. നമ്മളെ സങ്കടങ്ങൾ കണ്ടിട്ട് സന്തോഷിക്കണ ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാൽ അതിൽ കുറേ ആൾക്കാർ നമ്മളൊപ്പം നിൽക്കണോലുണ്ടാവും. എന്നാലും അതാരാന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റൂല. എന്നാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ എന്നോട് വല്ലാത്തൊരു സ്നേഹമാണ്. ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയലുണ്ട്. അങ്ങനെ ആ പാടത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒപ്പം നമ്മളുണ്ടെങ്കിൽ ഞമ്മക്കൊരു സമാധാനമാണ്. ഇവർ നമ്മളെ കയ്യിൻ്റെ ഇരുന്ന് അങ്ങോട്ട് പോയാൽ ഇവരുടെ സ്വഭാവമൊക്കെ മാറും. നാലാൾ കൂടുമ്പോൾ ഇവർ നമ്മൾ പറഞ്ഞതൊക്കെ മറക്കലേ കാരണം. അപ്പം ഞമ്മക്കൊരു സമാധാനം ഉണ്ടാവില്ല ഓല് വരുവോളം. അപ്പോൾ ഇങ്ങോട്ട് കണ്ടില്ല നിങ്ങൾ, നല്ല തോടും പാടൊക്കെ ഒപ്പം അങ്ങോട്ടായൊരു സമയമാണ്. നമ്മൾ എത്ര നീന്തക്കം നിച്ചുണ്ടെങ്കിലും നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ചാടുമ്പോൾ നമുക്കൊരു കാളൽ വരാൻ, ഈ ആ കാളൽ വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര തുഴഞ്ഞാലൊന്നും നമ്മളെ നീന്തൽ അങ്ങോട്ട് ശരിയായി കിട്ടൂല കേട്ടോ. ഇത് കാണാനും വല്ലാത്തൊരു രസമാണ്. അപ്പം ഇവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ നിന്നു എന്ത് ചെയ്തു, കവറൊക്കെ കജ്ജ് പിടിച്ചിട്ടാണ് പോന്നിക്കണത്. അഥവാ മഴ പെജ്ജാണെങ്കിൽ തലയിൽ കവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമല്ലോ. പിന്നെ ചെന്നിട്ട് അങ്ങോട്ട് കുളിച്ചാൽ മതിയല്ലോ. പിന്നെ ഞങ്ങൾ കുടിവെള്ളം കൊണ്ടുപോണ ഒരു കിണറാണ്ടത്, പഞ്ചായത്തും കിണർ. അങ്ങനെ ഒരു ദിവസം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് പോയി. രണ്ടാം ദിവസം ഞങ്ങൾ ഒരു അസർസ്കാരമൊക്കെ കഴിഞ്ഞ് 5 മണിക്ക് പെരയുടെ ഇവിടേക്ക് വന്നിക്കാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ തോന്നൂല, ഒരുപാട് ദിവസമായിക്കണു ഇങ്ങോട്ട് വന്നീന്ന്. അപ്പം ഇന്നൊരു പണി ചെയ്യുക എന്താ വെച്ചാൽ നമ്മൾ ഷീറ്റ് വിരിച്ചിരുന്നല്ലോ, ഇവിടെയൊക്കെ കണ്ടില്ല നല്ല വൃത്തിക്ക് കാണാണ്ടാവും. എനിക്ക് ആദ്യം വീഡിയോസ് എടുക്കാൻ ഓർമ്മ വന്നില്ല കേട്ടോ. പിന്നെ ഓർമ്മ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം. അപ്പോൾ ഈ ഷീറ്റൊന്നും ചീന്തി കളഞ്ഞിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചീന്തട്ടെ, ഏതായാലും വെറുതെ ഇരിക്കുകയാണ്, സമയം തന്നെ പോണില്ല, മദ്രസും ഇല്ല സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചീന്തി എടുത്താൽ തേപ്പേര് വരുമ്പോൾ ഓൽക്കും സുഖമാണ്, ഞമ്മക്ക് ഇതൊരു പണിയൊരുക്കുമായി. ഓലാ വന്ന പാടിത് ചീന്തി ഉണ്ടായിങ്ങാണ്ട് അതിക്കൂടെ സിമെൻറ്റും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ വൃത്തിയാവില്ല. അപ്പം നമ്മൾ ഏതായാലും വെറുതെ നിൽക്കല്ല. അപ്പം ബാബുവാക്കും എന്താട്ടെ ലൈറ്റൊക്കെ ഒന്ന് ഇട്ടുങ്ങാണ്ട് ഇതിങ്ങോട്ട് ശരിയാക്കി എടുക്കുകയാണ്. ഒരുപാട് സമയം ഇവിടെ ചിലവഴിച്ചു കൊണ്ടോ. ഈ സീറ്റ് വിരിച്ചണത് എന്തിനാന്നൊക്കെ ചോദിക്കുന്നു. ഈ സീറ്റ് വിരിച്ചാൽ നമ്മൾ ഗ്രൗട്ട് ഇങ്ങനെ ഉറ്റിങ്ങാണ്ടിരിക്കുമല്ലോ.
അതുപോലെ അതൊന്നും ഉണ്ടാവില്ല, നല്ല ഉറപ്പും കിട്ടും കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക് കവറാകുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും ചെയ്യും, നല്ല ഇതിൽ കിട്ടും ചെയ്യും. അതൊന്നും വീഡിയോ എടുക്കാൻ ഞാൻ മറന്നിട്ടുണ്ട്. എടുത്ത ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് പണിയെടുക്കാൻ. അപ്പം മക്കൾക്കാണ് ഏറ്റവും പൊലിവ് കേട്ടോ. ഷാലൂനും മോനൂനും ഇവിടെ നിന്നാ പൂതി മാറില്ല. എനിക്കാണെങ്കിൽ ഔത്തുനിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാറുന്ന ഭയങ്കര മടിയാണ് ഈ മഴയത്ത്. കാരണം നമുക്കൊരറപ്പാണല്ലോ ഈ മഴ സമയത്ത് പുറത്തേക്ക് ഇറങ്ങാൻ. നൗത്തിരുന്ന ഒരു കുഴപ്പമില്ല. പിന്നെ പണിക്കാരുണ്ടെങ്കിൽ ഇവിടെ രാവിലെ ഒന്ന് വരും കേട്ടോ, കുടിവെള്ളം കൊടുന്നേക്കാനൊന്ന് വരും. പിന്നെ എന്തേലും ആവശ്യത്തിന് വിളിച്ചാൽ അപ്പം ഒന്ന് വരണം. പിന്നെ അസർസ്കാരം കഴിഞ്ഞ് ചായ കൊണ്ട് അങ്ങോട്ട് വന്നാൽ പിന്നെ പണിക്കാരൊക്കെ പോയതിൻ്റെ ശേഷം കേട്ടോ പോകുക. അങ്ങനെ ശാലു ഒരു ഘട്ടം അങ്ങോട്ട് ചീന്തി പോന്നു. പിന്നെ അവിടെ ഉണ്ട് കേട്ടോ. അതിലിടക്കൊന്ന് കരണ്ട് പോയി. പിന്നെ മോനൂനെ കയറ്റിക്കാണ് കേട്ടോ. നല്ല വൃത്തിക്ക് അങ്ങോട്ട് ചീന്തിയാൽ അങ്ങനെ അതാ ശാലു അവിടെ ഇരിക്കുന്നുണ്ട്. അതിലിടക്ക് കരണ്ട് ഒന്ന് പോയിട്ടോ. അപ്പോൾ കരണ്ട് പോയപ്പോൾ ഞാൻ എന്തായിട്ട് ടോർച്ച് അടിച്ചങ്ങാണ്ട് ഇവിടെ അടിച്ചു കോരുകയുണ്ട്. ഈ ചപ്പൊക്കെ ഒന്നിട്ട് കോരിട്ടാൽ നാളെ ഇത്ര ഉസാറ് കിട്ടൂല. ഈ ചെയ്യണത് ഈ ചൂടോടുക്കനെ ചെയ്താലേ ഇതൊക്കെ നടക്കുള്ളൂ. പിന്നെ എല്ലാവരും ഒപ്പം ഉണ്ടല്ലോ, അപ്പം തോനെ പണിയൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും ലേസീച്ച പണി ഉണ്ടാവുള്ളൂ. നമ്മൾ പറയല്ലോ നടക്കുമ്പോൾ ഒരുപാട് ആളുണ്ടെങ്കിൽ നടക്കണതറിയില്ല, കാരണം വർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ. അതുപോലെ തന്നെ ഇതും എന്താണ് നമ്മൾ ഓരോ പണി ഓരോരുത്തർ ചെയ്യുമ്പോൾ ലേസീച്ച അങ്ങനെ ചെയ്താൽ മതി, ആക്കത്തിന് അങ്ങനെ ചെയ്താൽ മതി. ഇന്ന് ബാബുകാക്കൂനാണെങ്കിൽ പോവാനൊന്നും ധൃതിയില്ല. പിന്നെ ബാബുകാക്കു എപ്പോഴും പെരയിലുണ്ടാവും കേട്ടോ. മീൻ കച്ചവടം കഴിഞ്ഞു വന്നാൽ അങ്ങനെ പുറത്തേക്കൊന്നും പോക്കില്ല. വൈകുന്നേരത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങും, അല്ലാതെ അങ്ങനെ അങ്ങോട്ട് പുറത്ത് പോയിരിക്കണ ഒരാളൊന്നുമല്ല കേട്ടോ. പെരയിൽ ഇങ്ങനെ ഇരുന്ന് തല്ലുകൂടി കളിച്ചുങ്ങാണ്ടിരിക്കും. അതിലിടക്ക് പിന്നെ എന്ത് ചെയ്തു, കുട്ടികൾക്ക് ചായ വേണമെന്ന് ഇറങ്ങാണ്ട് ചായ കൊടുന്നു കേട്ടോ. പണിയെടുക്കുമ്പോൾ വല്ലാത്തൊരു വിശപ്പല്ലേ, അപ്പം ചായയും പരിപ്പ് വടയൊക്കെ കൊടുന്നു. പിന്നെ അത് കുടിച്ചിട്ട് പിന്നെ നമ്മൾ നമ്മളെ പണിക്കൊരുക്കണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുത്തെ കച്ചറയൊക്കെ ഒഴിവാക്കി വെള്ളം പാർന്ന് അടിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ഭാഗം ഞങ്ങൾ നേരാക്കാൻ മറന്നിരുന്നു കേട്ടോ. നമ്മൾ എന്താ റൂമിലുള്ള കൂട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേൽക്ക് കയറാൻ മറന്നതാണ്. അപ്പം അതൊന്ന് വെള്ളം പാർന്ന് അടിച്ചാനൊക്കെ ഉണ്ട്. എല്ലാവരും കുളിയും ദേവാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നതാണ്. എന്തിതായാലും ഇനി ഇതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കടക്കാൻ. അപ്പം ശാലുവിനൊരാഗ്രഹം കേട്ടോ, ഇവിടുന്ന് ചോറ് തിന്നണം. പക്ഷെ ഞാൻ ആ പറയണതൊന്നും കേട്ടിട്ടില്ല, ഞാനതിന് സമ്മതിച്ചില്ല. അപ്പം ശാലു എന്താ പറയുന്നത്, ചോറ് ഇങ്ങോട്ട് കൊടുന്നാൽ ഞമ്മക്ക് ഇവിടുന്ന് തിന്നിട്ട് പോവാം, അവിടെ ഇങ്ങനെ ചെന്നിരിക്കണ്ടേ, അതും നമ്മളെ വാടകപ്പെര മേലെയാണല്ലോ. അപ്പം താഴത്തേക്ക് അന്തമില്ല കേട്ടോ. പിന്നെ താഴത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര മടിയാണ്. അതിനും വേണ്ടി നമുക്ക് മേലെ ഇരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ എളുപ്പം അറിയാം കേട്ടോ, കോണിന്മേൽ കൂടെ കയറുന്ന ഒരു ഒച്ച കേട്ടിട്ട്.
അവിടേക്ക് എത്തൂല പറഞ്ഞത്. കേട്ടോ.
പിന്നെ ശാലുവിന് ഓരോ കോമാളിത്തരം കാണിച്ചലാണ്. അപ്പോൾ കുറേ ചീന്തൽ കഴിഞ്ഞിട്ട് ഈ നടുഭാഗം ചീന്തണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കോണി പിടിച്ചു കൊടുത്ത് കയറ്റണം. എന്നാ എന്താ വെച്ചാൽ എളുപ്പമുണ്ട് ചീന്താൻ. കണ്ടില്ല നിങ്ങൾ ആര് പെര വാർക്കുമ്പോഴും ഇങ്ങനെ ഒരു ഷീറ്റ് വിരിച്ചോളൂ, തോനെ ചിലവൊന്നുമില്ല. 150 ഉറുപ്പ്യക്ക് ആ ഷീറ്റ് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് വിരിച്ചിട്ട് നമ്മൾ വാർപ്പിന് ഇത് ഉപയോഗപ്പെടുത്തി അത് നല്ല ഉപയോഗം തന്നെയാണ്. നമ്മൾ നല്ല വൃത്തിക്ക് കിട്ടും, നല്ല ഇത് ഉറപ്പ് കിട്ടും. കാരണം ഗ്രൗട്ടൊന്നും എവിടേക്കും പോകൂല കേട്ടോ. അങ്ങനെ ദാ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരുപാട് സീറ്റ് ഇവിടെ ചീന്തിട്ടിട്ടുണ്ട്. ഈ കൂടാണ് കേട്ടോ ഇപ്പോൾ വൃത്തിയാക്കാൻ മൂന്ന് കയറിയിട്ടില്ലേ, മൂന്ന് അവിടെ വെള്ളം പാർന്നടിച്ചു. അങ്ങനെ ഞാനിതാ സീറ്റൊക്കെ ചീന്തിയത് ഉണ്ടാക്കിയതൊക്കെ ഇതാ തള്ളി നീക്കി കൊണ്ടുപോവാണ് കേട്ടോ. എല്ലാതും ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഒരു ചാക്കൊക്കെ നിറക്കാലോ വെച്ചിട്ട്. പിന്നെ ഇന്ന് പൊടിയുടെ അലർജിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചെറുതായിട്ട് എനിക്കൊരു അലർജി ഉണ്ട്, മോനൂന് കുഴപ്പമില്ല. നമ്മളിത് വരിസക്കാലല്ലെങ്കിൽ ഇത് അടിച്ചുമ്പോൾ നല്ല തുമ്പി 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 കുഴങ്ങും കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം പാർന്ന് അടിച്ചിരുന്നു, ഒക്കെ വൃത്തികേടായിക്കണു. ഇനി അങ്ങനെ കിടക്കട്ടെ, ഇനി തേക്കുമ്പോൾ എല്ലാതും കൊണ്ട് വൃത്തിയായിക്കോളും. അപ്പോൾ ഇതാ കണ്ടില്ല നിങ്ങൾ, പ്ലാസ്റ്റിക് കവർ ചീന്താനാണ് കേട്ടോ പണി. ഇത് നമ്മൾ ഒന്ന് നേരാക്കി, രണ്ട് നേരാക്കി, മൂന്ന് നേരാക്കി, നേരാക്കൽ തന്നെ ഒരു പണി. അപ്പം ഇനി ഇതും പാടെ അങ്ങോട്ട് വൃത്തിയാക്കിയാൽ പിന്നെ ഒരു പണിയില്ല കേട്ടോ. പിന്നെ ബാബുകാക്കു ഇടയ്ക്കൊക്കെ ഇങ്ങനെ പെരേക്ക് വരുമ്പോൾ ബാബുകാക്കു എന്താ ഇടക്കും തലക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചീന്തിടും. അപ്പം ഞാനങ്ങനെ നേരാക്കാനൊന്നും തിരിച്ചില്ല. അങ്ങനെ ഇതാ എല്ലാതും ഒരു ചാക്കിയിലാക്കിയിട്ടുണ്ട്. നമ്മളോടൊക്കെ ഇങ്ങനെ മാസം മാസം ഇങ്ങനെ വരുമല്ലോ ഇത് എടുക്കാൻ. അപ്പോൾ പ്ലാസ്റ്റിക് അങ്ങനെ അങ്ങോട്ട് പോയിക്കോളുമല്ലോ വെച്ചിട്ടാട്ടത് ചാക്കിലാക്കി വെക്കണ്. പിന്നെ നനഞ്ഞാൽ ഇടങ്ങറാവും. ഇതൊക്കെ ചാക്കിലാക്കി ഒരു റൂമിലൊരു മൂലക്ക് അങ്ങോട്ട് കൊണ്ടേക്കാല്ല പുറപ്പാടാണ്. 3 ചാക്ക് പ്ലാസ്റ്റിക് ആട്ടം ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നമ്മളാകെ ചടച്ചു. എല്ലാവരും കുളിയും ദേവാരമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മേത്തൊക്കെ നിറച്ച് മണ്ണാണ്. ഷാലുവിൻ്റെ ആണെങ്കിലൊക്കെ മണ്ണാണ് കേട്ടോ. എല്ലാവരും ഞാൻ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് റെഡിയാക്കിയതായിരുന്നു, വൈകുന്നേരത്ത് മേലെ മതി എന്ന് പറഞ്ഞിട്ട്. എങ്ങനെ ആയാലും ഷാലുവിൻ്റെയും മോനുവിൻ്റെയും ബാബുകാക്കുവിൻ്റെ തലയിലടക്കം മണ്ണാണ് കേട്ടോ. എൻ്റെ മാക്സിയിലൊക്കെ നിറച്ച് മണ്ണായിക്കണം കേട്ടോ. ഞാനാണെങ്കിൽ ഈ പരിസക്കാരായിട്ട് മെഷീനിലാണ് തിരുമ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, ഉണങ്ങി കിട്ടണില്ല, ഒരു കാറ്റ് കൊള്ളണമല്ലോ. അങ്ങനെ ബാബുകാക്കു ഇതാ ചോറൊക്കെ എടുത്ത് കൊടുന്നിട്ടുണ്ട്. മുട്ടയൊക്കെ പൊരിച്ചിട്ട് മൂപ്പരെന്നെ പോയി ചോറ് കൊടുന്ന്. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ചോറുന്നാ പെരും മഴയാണ്. അപ്പോൾ ഓൽക്ക് വല്ലാത്ത പൈപ്പ് കേട്ടോ, ഇവിടെ ഇരുന്ന് ചോറുന്നാണ്, അല്ലാത്ത ഒന്നിനുമല്ല. അങ്ങനെ ഇവിടുന്ന് ചോറുന്ന് പാത്രമൊക്കെ മൂറിയിട്ടാട്ടോ ഞങ്ങൾ പോയത്. ഇവിടെ സോപ്പൊക്കെ കൊടുന്ന് വെച്ചിട്ടാ പണിക്കാർ ഇവിടെ ഇരുന്നിട്ട് തന്നെ കേട്ടോ ചോറ് തിന്നൽ. അപ്പം ഞാൻ സമയം ഒന്ന് കാണിച്ചു തരാം. ഞങ്ങൾ അസർസ്കാരം കഴിഞ്ഞൊരു 5 മണിയായപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ പോണത് എപ്പോഴാണ് വെച്ചിട്ട് ആ ചോറേൻ്റെ ഇടയിൽ കൂടെ എണീറ്റ് ഞാൻ സമയം കാണിച്ചു തന്നെ. സമയം കണ്ടോളൂ നിങ്ങൾ, 9:44 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.